യാത്രക്കാരുടെ എണ്ണം കുറയുന്ന കണ്ണൂർ വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്ത് കേസുകളുടെ എണ്ണം കൂടുകയാണ്. കേരളത്തിലെ പ്രധാന സ്വർണ്ണക്കടത്ത് കേന്ദ്രമാണ് ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളം. സ്വർണ്ണക്കടത്ത് കാരിയർമാർക്കൊപ്പം ക്യാബിൻ ക്രൂ കൂടി ഈ രംഗത്ത് സജീവമായതോടെയാണ് കണ്ണൂർ കേരളത്തിലെ തന്നെ സ്വർണ്ണക്കടത്ത് ഹബ്ബായി മാറിയത്. സ്വർണ്ണക്കടത്തിൽ ക്യാബിൻ ക്രൂ അംഗങ്ങളിലേക്ക് DRI അന്വേഷണം വ്യാപിച്ചിരിക്കുകയാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉടനുണ്ടാകുമെന്ന് ലഭ്യമാകുന്ന സൂചന. കഴിഞ്ഞ ആഴ്ച പിടിയിലായ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരി സുരഭി പല ഘട്ടങ്ങളായി 20 കിലോ സ്വർണം കടത്തിയതായാണ് കണ്ടെത്തൽ. മസ്കറ്റിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 714 വിമാനത്തിൽ കണ്ണൂരിലെത്തിയ സുരഭിയിൽ നിന്ന് ശരീരത്തിൽ ഒളിപ്പിച്ച 960 ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. ആരാണ് സുരഭിക്ക് സ്വർണം നൽകിയതെന്ന അന്വേഷണം ചെന്നെത്തിയത് എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ തില്ലങ്കേരി സ്വദേശി സുഹൈലിലേക്കാണ്. ഈ ജോലിയിൽ 10 വർഷത്തിലേറെ പ്രവർത്തിക്കുന്ന സുഹൈലാണ് കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള കള്ളക്കടത്ത് സൂത്രധാരൻ എന്നാണ് ലഭ്യമാകുന്ന വിവരം. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊട്ടേഷൻ ടീമിന് സ്വർണ്ണക്കടത്തിലെ പങ്ക് സംബന്ധിച്ച് നിർണായക വിവരങ്ങളും സുരഭിയിൽ നിന്ന് ലഭിച്ചു. കടത്തുന്ന സ്വർണം കണ്ണൂരിലെ ഒരു ജുവലറിയിലേക്കാണ് പോകുന്നതെന്നാണ് വിവരം. സുഹൈലിനെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനായി കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ കണ്ണൂർ വിമാനത്താവളത്തിലൂടെ കടത്താൻ ശ്രമിച്ചത് 200 കിലോയിലധികം സ്വർണമാണെന്നാണ് കണക്ക്. വിമാനത്തിലെ സീറ്റിനടിയിലും ശൗചാലയത്തിലും മാലിന്യത്തിലും ഉപേക്ഷിച്ച നിലയിലടക്കം നിരവധി തവണ സ്വർണം ലഭിച്ചിട്ടുണ്ട്. Air Customs Directorate of Revenue Intelligence, airport police എന്നിവരാണ് ഇത്രയും സ്വർണം പിടികൂടിയത്. കസ്റ്റംസ് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും എയർപോർട്ട് പോലീസ് 5 കിലോഗ്രാമിലേറെ സ്വർണം പിടികൂടിയതും കണ്ണൂരിന്റെ ചരിത്രം. ശരീരത്തിൽ ഒളിപ്പിച്ച് സ്വർണ്ണക്കടത്ത് നടത്താൻ കാരിയർമാർക്ക് പ്രത്യേകം പരിശീലനം നൽകുന്ന സംഘമുണ്ട്. 4 ക്യാപ്സ്യൂളുകളാണ് സുരഭി ശരീരത്തിൽ ഒളിപ്പിച്ചത്. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല. ശരീരത്തിനകത്തെ അന്യവസ്തുക്കളെ പുറംതള്ളാൻ ശരീരം ശ്രമിക്കും. ഇതൊഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാനാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. അടുത്ത കാലത്ത് സ്ത്രീകളെയാണ് കൂടുതലും കാരിയർമാരാക്കുന്നത്. വിമാനത്താവളത്തിലെ മെറ്റൽ ഡിറ്റക്ടറുകൾ അടക്കമുള്ള സുരക്ഷാ പരിശോധനാ സംവിധാനങ്ങൾക്ക് സമാന്തരമായ പരിശോധനാ സംവിധാനം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ ഗൾഫിലെ കേന്ദ്രങ്ങളിലുണ്ട്. റിസ്ക് ഉള്ളതിനാൽ സ്വർണം വിഴുങ്ങാൻ രീതി ഇപ്പോൾ കാര്യമായി പറ്റുന്നില്ല. 5 മാസത്തിനുള്ളിൽ 14 കിലോ സ്വർണം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ സ്വർണ്ണക്കടത്ത് സർവകലാ റെക്കോർഡിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തുടർച്ചയായുള്ള ദിവസങ്ങളിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ വ്യാപക സ്വർണ്ണക്കടത്ത് പിടികൂടി. കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ 14 കിലോയോളം സ്വർണമാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും കടത്തവേ പിടികൂടിയത്. പേസ്റ്റ് രൂപത്തിലാക്കി സോക്സിലും അടിവസ്ത്രങ്ങളിലും സാനിറ്ററി പാഡുകളിലും തേച്ചു പിടിപ്പിച്ചും ലോഹക്കമ്പിയുടെ രൂപത്തിലാക്കിയും ബട്ടണുകളിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലും ഒളിപ്പിച്ചാണ് സ്വർണം കടത്തുന്നത്. സ്വർണ്ണക്കടത്തിനിടെ ക്യാബിൻ ക്രൂ പിടിയിലായ സാഹചര്യത്തിൽ നിലവിൽ ശക്തമായ പരിശോധനയാണ് നടക്കുന്നത്. DRDI അടക്കമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നൽകുന്ന രഹസ്യ വിവരമനുസരിച്ച് പ്രത്യേക പരിശോധന വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന യാത്രക്കാരെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്.
കടത്തിന് പല രീതികൾ. ഒന്ന്, അടിവസ്ത്രത്തിൽ പ്രത്യേക അറയ്ക്കുള്ളിലാക്കി തരിയാക്കിയതോ മിശ്രിത രൂപത്തിലാക്കിയതോ ആയ സ്വർണം. 2, കുഴമ്പ് രൂപത്തിലാക്കിയ സ്വർണം വസ്ത്രങ്ങളിലും ശരീരത്തിലും തേച്ചു പിടിപ്പിക്കൽ. 3, ചോക്ലേറ്റിൽ ഒളിപ്പിച്ച സ്വർണം കടത്തൽ. 4, ഗർഭനിരോധന ഉറയിലാക്കി വിഴുങ്ങൽ, ഗുഹ്യഭാഗങ്ങളിൽ ഒളിപ്പിക്കൽ. 5, ഇലക്ട്രോണിക് സാധനങ്ങൾക്കുള്ളിൽ വിളക്കി ചേർക്കൽ. ഉദ്ഘാടനത്തിന് പിന്നാലെ സ്വർണ്ണക്കടത്തും ആരംഭിച്ചു. 2018 ഡിസംബർ 9-നായിരുന്നു കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം. 17 ദിവസം കഴിഞ്ഞ് ഡിസംബർ 25-നാണ് വിമാനത്താവളത്തിൽ ആദ്യമായി സ്വർണം പിടികൂടിയത്. 2.292 കിലോ സ്വർണമാണ് പിടികൂടിയത്. സ്വർണമൊഴികി 2019-ൽ പിടികൂടിയത് 62.972 കിലോ സ്വർണം. 2022-ൽ 63.285 കിലോ സ്വർണം. 2023-ൽ 31.04 കിലോ. കസ്റ്റംസ് ഉദ്യോഗസ്ഥരും കൂട്ടാളികൾ. സ്വർണ്ണക്കടത്തിന് ക്യാബിൻ ക്രൂ കൂടാതെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുള്ളതായി വിവരം. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ അർജുൻ ആയങ്കിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിലാണ് 3 കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായത്. കടത്തിന് കൂലി അരലക്ഷം. കാരിയർമാർക്ക് ഓരോ തവണയും സ്വർണം കടത്തുമ്പോൾ 50,000 രൂപ വീതമാണ് ലഭിക്കുക. ക്യാബിൻ ക്രൂ അംഗമായ തനിക്ക് സ്വർണ്ണക്കടത്തിന് ഓരോ തവണയും 2 ലക്ഷം രൂപയായിരുന്നു പ്രതിഫലമായി ലഭിച്ചിരുന്നത് എന്ന് സുഹൈൽ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. 10 വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്യുന്ന സുഹൈൽ എങ്ങനെയാണ് താൻ സ്വർണം കടത്തിയിരുന്നതെന്നും അന്വേഷണ സംഘത്തോട് വിശദീകരിച്ചു. വിദേശത്ത് നിന്ന് യാത്രക്കാരാണ് സ്വർണം എയർപോർട്ട് വരെ എത്തിക്കുന്നത്. വിമാനത്താവളത്തിലെ ശുചിമുറിയിൽ യാത്രക്കാർ സ്വർണം ഉപേക്ഷിക്കും. തുടർന്ന് ക്യാബിൻ ക്രൂ ഇത് കണ്ടെടുത്ത് മലദ്വാരത്തിലോ മറ്റ് ശരീരഭാഗങ്ങളിലോ ഒളിപ്പിക്കുകയാണ് പതിവ്. ഇവരുടെ വീട്ടിലെത്തിയാണ് സുഹൈൽ സ്വർണം ശേഖരിച്ചിരുന്നത്. പിടികൂടുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് പിടിക്കപ്പെടാതെ പോകുന്നതെന്നും ആരോപണമുണ്ട്. സ്വർണ്ണക്കടത്ത് കേന്ദ്രങ്ങൾക്ക് സ്വർണ്ണ ശുദ്ധീകരണ കേന്ദ്രം ഉൾപ്പെടെയുണ്ട്. നീലേശ്വരം നുഞ്ഞിക്കരയിലെ സ്വർണ്ണ ശുദ്ധീകരണ കേന്ദ്രം DRI സംഘം കണ്ടെത്തിയിരുന്നു. 570 കിലോ സ്വർണം ശുദ്ധീകരിച്ച് നൽകിയതിന്റെ രേഖകളും ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു.